നമസ്കാരം, Koothatukulam Vision ഇലേക്ക് ഏവർക്കും സ്വാഗതം. കണിയാലിപ്പടി റെസിഡൻസ് അസോസിയേഷൻ വനിതാ ഫോറത്തിന്റെ നേതൃത്വത്തിൽ വനിതകൾക്ക് ഒരു സ്വയം സംരംഭം എന്ന നിലയിലും മാനസിക സന്തോഷം ലഭിക്കുക എന്ന ഉദ്ദേശത്തോടെയും ആരംഭിച്ച ഓണത്തിന് ഒരു വട്ടിപ്പൂ പൂക്കൃഷിയുടെ വിളവെടുപ്പ് മുനിസിപ്പൽ ചെയർപേഴ്സണും ഡിവിഷൻ കൗൺസിലറും ആയിട്ടുള്ള ശ്രീമതി വിജയ ശിവൻ നിർവഹിച്ചു.
കണിയാലിപ്പടി റെസിഡൻസ് അസോസിയേഷന്റെ ആദ്യ സംരംഭമാണ് ഇന്നിവിടെ നമ്മൾ വിളവെടുക്കാൻ പോകുന്നത്. അവർ ആരംഭിച്ച പുഷ്പകൃഷി, അത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യം, വനിതാ ഫോറത്തിന്റെ നേതൃത്വത്തിലാണ് ഈ പുഷ്പകൃഷി ഇവിടെ ആരംഭിച്ചത്. ഇത് മറ്റ് റെസിഡൻസ് അസോസിയേഷനുകൾക്ക് മാതൃകയാക്കാവുന്നതാണ്. അവരുടെ വരുമാന മാർഗവും അതുപോലെ മനസ്സിന് സന്തോഷം നൽകുന്നതുമായ ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിലൂടെ റെസിഡൻസ് അസോസിയേഷന്റെ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ തെളിച്ചവും വെളിച്ചവും ഉണ്ടാകും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. റെസിഡൻസ് അസോസിയേഷന്റെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇതുപോലെ കൂടുതൽ പ്രയോജനപ്രദങ്ങളായ കൃഷി പോലുള്ള കാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് മുന്നോട്ട് പോകാം.
അസോസിയേഷൻ പ്രസിഡന്റ് ശ്രീ എം.കെ. രത്നാകരൻ അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി പി.എ. വാസുദേവൻ, സെക്രട്ടറി ഷാജി ജോർജ്, വനിതാ forum secretary Jiji K Binoy, convener Nisha Siji, Maya V, Nisha Ashok, treasurer Watson Thomas, സ്ഥലം വിട്ടുതന്ന ജോയ് Abraham, Sebastian Paul, Thampi Kurumban, Johnny CM., Siji Kudilil തുടങ്ങിയവർ നേതൃത്വം നൽകി.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.